നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷൻ ആണ്. ഉദ്യോഗാർത്ഥികളൊക്കെ കാത്തിരുന്ന കേരളത്തിലെ വിവിധ സർവകലാശാലകളിലെ അസിസ്റ്റന്റ്മാരുടെ ഒഴിവുകളിലേക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2025 ഡിസംബർ 31 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ ഇതുപോലെ എലിജിബിൾ ആയിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുകയും കൂടെ ചെയ്യുക. നമുക്കതിന് വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. 2025 നവംബർ 28 കേരള ഗസറ്റിലാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. കേരള PSCക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നത്. ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്തവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷം ഇതിലേക്ക് അപേക്ഷിക്കുക. ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമുള്ളവർക്ക് ലഭിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ജോലികളിൽ ഒരെണ്ണമാണ് സർവകലാശാല അസിസ്റ്റന്റുകൾ എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്ക് അവസാന തീയതി ഡിസംബർ 31 ആണെന്ന കാര്യം ഒരിക്കൽ കൂടി പറയുന്നു. ഇതിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ളത് 454/2025 എന്നുള്ളതാണ്. കേരളത്തിലെ വിവിധ സർവകലാശാലകളിലായിരിക്കും നിയമനം ലഭിക്കുക. റാങ്ക് ലിസ്റ്റ് അനുസരിച്ചായിരിക്കും ചോയ്സ് കൊടുക്കുക എന്ന കാര്യം ഓർത്തിരിക്കുക. പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് എന്നുള്ളതാണ്. ശമ്പള സ്കെയിൽ 39,300 മുതൽ 83,000 എന്ന സ്കെയിലാണ്. വിവിധ സർവകലാശാലകളിലാണ് നമുക്ക് കുറെ വേക്കൻസികൾ പ്രതീക്ഷിക്കാം. കാരണം നമ്പർ പറഞ്ഞിട്ടില്ല, ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് എന്നുള്ളതാണ്. എന്തായാലും കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലേക്കുള്ള നിയമനം ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും എന്ന കാര്യം ഉള്ളതുകൊണ്ട് നമ്മൾക്ക് റിട്ടയർമെന്റ് ഒക്കെ അനുസരിച്ച് വരുമ്പോൾ കുറെ വേക്കൻസികൾ എന്തായാലും ഉണ്ടാവുന്ന കാര്യത്തിൽ സംശയം ഉണ്ടാവില്ല. മാത്രമല്ല, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയിൽ വരുന്ന നിയമനങ്ങളൊക്കെ ഈ ലിസ്റ്റിൽ തന്നെയായിരിക്കും എടുക്കുന്നത് എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇതിന്റെ പ്രായം പറഞ്ഞിട്ടുള്ളത് 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. 2/1/1989-നും 1/1/2007-നും ഈ രണ്ട് ദിവസം ഉൾപ്പെടെയാണ്. അതിലിടയ്ക്ക് ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എന്നാൽ SC STക്കാരാകേണ്ട 5 വർഷവും OBC non ക്രീമിലായിട്ടുള്ള 3 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. നേരിട്ടുള്ള നിയമനമായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടില്ലേ, ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. മറ്റു യോഗ്യതകളൊന്നും ആവശ്യമില്ല. തിരഞ്ഞെടുക്കപ്പെടുന്നവർ 2 വർഷത്തേക്ക് ജോയിൻ ചെയ്ത ദിവസം മുതൽ 2 വർഷത്തേക്ക് പ്രൊബേഷൻ ആയിരിക്കും. അതിനുശേഷമായിരിക്കും ഫുൾ കൺഫർമേഷൻ ആകുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം കൂടി നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് കേരള PSCക്ക് അപേക്ഷിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് www.keralapsc.gov.in സൈറ്റിൽ പോയി നിങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് നമ്മളൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ആ ക്രിയേറ്റ് ചെയ്യുന്ന പ്രൊഫൈൽ പിന്നീട് യൂസർ IDയും പാസ്വേഡ് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് എത്ര പോസ്റ്റ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അത് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക, നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ സെലക്ട് ചെയ്യുക, അപ്ലൈ now എന്ന് കൊടുത്താൽ ഒരു മൊബൈൽ ഉപയോഗിച്ച് പോലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും എന്ന കാര്യം ഓർമ്മിക്കുക. ഇപ്പം നമ്മൾ ഈ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യാനായിട്ടുണ്ട്. ആ അപ്ലോഡ് ചെയ്ത ഫോട്ടോയുടെ അടിയിൽ നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായിട്ട് രേഖപ്പെടുത്തണം എന്ന കാര്യം മനസ്സിലാക്കാൻ എടുക്കുക.
അതുപോലെ നിങ്ങളുടെ ആധാറിന്റെ ഒരു കോപ്പി നിങ്ങളുടെ പ്രൊഫൈൽ അപ്ലോഡ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റിന് പോകുന്ന സമയത്തോ പിന്നീട് ഇന്റർവ്യൂ പോകുന്ന സമയത്തോ ഒക്കെ നമുക്കൊരു ID പ്രൂഫായിട്ടത് വിനിയോഗിക്കാൻ പറ്റും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ തികച്ചും സത്യസന്ധമായ വിവരങ്ങൾ മാത്രം നമ്മൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പം ഉപയോഗിക്കുക. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അപേക്ഷ ഫീസൊന്നുമില്ല, തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ട് കൂടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേരള PSCക്ക് വേണ്ടി അപേക്ഷിക്കാൻ ബന്ധപ്പെടേണ്ട അവസരം വന്നു കഴിഞ്ഞാൽ അത് പ്രയോജനം ചെയ്യും. അതിനായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക, my applications എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് അതിൻ്റെ കോപ്പിയുടെ സൂക്ഷിക്കാനായിട്ട് പറ്റും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട OMR ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ റിട്ടേൺ ടെസ്റ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതെഴുതാൻ നിങ്ങൾ റെഡി ആണെന്നൊരു കൺഫർമേഷൻ കൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ കൺഫർമേഷൻ ആവശ്യപ്പെടുന്ന സമയത്ത് നിർബന്ധമായും കൊടുത്തിരിക്കുക. അങ്ങനെയുള്ളവർക്ക് മാത്രമേ പരീക്ഷയുടെ രണ്ടാഴ്ച മുമ്പ് ഹോൾ ടിക്കറ്റ് ഓൺലൈനിൽ ഡൗൺലോഡ് ചെയ്യാനും പരീക്ഷ എഴുതാനും അവസരം ലഭിക്കൂ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 2025 ഡിസംബർ 31 www.keralapsc.gov.in എന്ന സൈറ്റ് വഴി ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴിയാണ് നമ്മളിതിലേക്ക് അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.